നമസ്കാരം, welcome to our channel. ഇന്ത്യയിലെ പ്രമുഖ പെട്രോളിയം കമ്പനിയായ ഭാരത് പെട്രോളിയം അഥവാ BPCL പുതിയ തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. പ്രവേശന തലത്തിൽ, അതായത് ഫ്രഷേഴ്സിനും അതേപോലെ തന്നെ എക്സ്പീരിയൻസ് കുറഞ്ഞവർക്കും അനുയോജ്യമായ നിരവധി പോസ്റ്റുകളാണ് ഈ റിക്രൂട്ട്മെന്റിലുള്ളത്. അപ്പോൾ കാൻഡിഡേറ്റ്സിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷ തുടങ്ങിയത് മെയ് 28-നാണ്. അവസാന തീയതി ജൂൺ 27. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റിനും വേണ്ട ക്വാളിഫിക്കേഷനും അതേപോലെ തന്നെ എക്സ്പീരിയൻസും നോക്കാം. ആദ്യം തന്നെ Junior Executive എഞ്ചിനീയറിംഗ്, പരമാവധി പ്രായം എന്ന് പറയുന്നത് 32 വയസ്സാണ്. അതേപോലെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 3 വർഷം ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഏതിലൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ട്: Mechanical, electrical, instrumentation, electronics, civil, chemical. ഈ വിഭാഗങ്ങളിൽ 3 വർഷം ഡിപ്ലോമ. അതേപോലെ തന്നെ ജനറൽ വിഭാഗത്തിന് 60% മാർക്ക് മതി. അതേപോലെ SC, ST, PWBD വിഭാഗത്തിന് 55% മാർക്ക് വേണം. അതേപോലെ തന്നെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞത് 5 വർഷം എക്സ്പീരിയൻസ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് Associate Executive എഞ്ചിനീയറിംഗ്, പരമാവധി പ്രായം പറഞ്ഞിരിക്കുന്നത് 32 വയസ്സാണ്. Qualification BTech, BE, BSc engineering mechanical, അതേപോലെ തന്നെ electrical, instrumentation, electronics, civil, chemical. ഇതിൽ 60% മാർക്കാണ് ആവശ്യം. അതേപോലെ തന്നെ SC, ST, PWBD വിഭാഗങ്ങൾക്ക് 55% മാർക്ക് മതി. എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞത് 3 വർഷം. നെക്സ്റ്റ് Junior Executive അക്കൗണ്ട്സ്, അതിന് പ്രായപരിധി പറഞ്ഞത് കുറഞ്ഞത് 30 വയസ്സ്, പരമാവധി 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതിന് ഇന്റർ CA, അതേപോലെ തന്നെ ഇന്റർ CMA plus ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് 5 വർഷമാണ് പറഞ്ഞിരിക്കുന്നത്. Next Associate Executive quality assurance, ഇതിനും പരമാവധി പ്രായം 32 വയസ്സാണ്. യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് MSc chemistry, അത് സ്പെഷ്യലൈസേഷൻ ഇൻ ഓർഗാനിക് അല്ലെങ്കിൽ ഫിസിക്കൽ അല്ലെങ്കിൽ ഇൻഓർഗാനിക് അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി. ഇതിൽ എക്സ്പീരിയൻസ് വേണ്ടത് 3 വർഷമാണ്. അടുത്തത് സെക്രട്ടറി ആണ് BPCL. പരമാവധി പ്രായം 32 വയസ്സാണ്. യോഗ്യത ക്ലാസ് 10, അതേപോലെ +2, കൂടാതെ ഏതെങ്കിലും ഒരു 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് കൂടി ഉണ്ടായിരിക്കണം. അതേപോലെ എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് 5 വർഷമാണ്. സോ എഞ്ചിനീയറിംഗ് പോസ്റ്റിനായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് താഴെ പറഞ്ഞിട്ടുണ്ട്. കോർ ഡിസിപ്ലിൻ മെക്കാനിക്കൽ ആണെങ്കിൽ അംഗീകരിച്ച ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ എന്ന് പറയുന്നത് മെക്കാനിക്കൽ. അതേപോലെ കോർ ഡിസിപ്ലിൻ ഇലക്ട്രിക്കൽ ആണെങ്കിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്. അതേപോലെ ഡിസിപ്ലിൻ ഇൻസ്ട്രുമെന്റേഷൻ ആണെങ്കിൽ അംഗീകരിച്ച ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ എന്ന് പറയുന്നത് ഇൻസ്ട്രുമെന്റേഷൻ ഉണ്ട്, instrumentation and control, electronics and instrumentation. അതുപോലെ തന്നെ കോർ ഡിസിപ്ലിൻ ഇലക്ട്രോണിക്സ് ആണെങ്കിൽ അംഗീകരിച്ച ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് ആണ്. കോർ ഡിസിപ്ലിൻ സിവിൽ ആണെങ്കിൽ അംഗീകരിച്ച ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ എന്ന് പറയുന്നത് സിവിൽ. അതേപോലെ ഡിസിപ്ലിൻ കെമിക്കൽ ആണെങ്കിൽ അംഗീകരിച്ച ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ എന്ന് പറയുന്നത് കെമിക്കൽ ആണ്.
സോ SC, ST, PWBD വിഭാഗങ്ങൾക്ക് മാർക്ക് ഇളവുണ്ട്. അതുപോലെ തന്നെ പ്രായത്തിലും നിയമാനുസൃതമായ ഇളവുകൾ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ Junior Executive എഞ്ചിനീയറിംഗിന് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കി, അതേപോലെ കോർ ഡിസിപ്ലിൻ നോക്കി. ഇനി നമുക്ക് എക്സ്പീരിയൻസ് നോക്കാം. Junior Executive എഞ്ചിനീയറിംഗിന്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 5 വർഷം എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതിൽ കുറഞ്ഞത് 2 വർഷം മാനേജീരിയൽ അല്ലെങ്കിൽ സൂപ്പർവൈസറി സ്ഥാനത്ത് ആയിരിക്കണം. ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇനി പറയുന്ന മേഖലകളിൽ ഒന്നിലായിരിക്കണം. അതായത് പെട്രോളിയം, ഓയിൽ ആൻഡ് ഗ്യാസ് സ്ഥാപനങ്ങളിലെ ടെർമിനലുകൾ, ബോട്ടിലിംഗ് പ്ലാന്റുകൾ, പൈപ്പ് ലൈൻ, റിഫൈനറികൾ, ഫ്യുവൽ സ്റ്റേഷനുകൾ, അല്ലെങ്കിൽ petrochemical, fertiliser, capital goods നിർമ്മാണ പ്ലാന്റുകൾ ഇവയിൽ, അല്ലെങ്കിൽ റീറ്റെയിൽ ഫ്യുവൽ ഓപ്പറേഷനുകളിൽ ടെറിട്ടറി അല്ലെങ്കിൽ സെയിൽസ് ഓഫീസ് പ്രവർത്തനം. അപ്പോൾ ഇതിലൊന്നില് മാനേജീരിയൽ അല്ലെങ്കിൽ സൂപ്പർവൈസറി സ്ഥാനത്ത് ജോലി ചെയ്യുന്നവരായിരിക്കണം. അതുപോലെ തന്നെ ജോലി ചെയ്യുന്നതിനിടയിൽ 3 മാസം വരെ ഗ്യാപ്പ് അനുവദനീയമാണ്. ഇത്രയുമാണ് Junior Executive എഞ്ചിനീയറിംഗിന് വേണ്ട എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Junior Executive എഞ്ചിനീയറിംഗ് അപേക്ഷിക്കേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് ജനറൽ EWS 32 വയസ്സ്, അതുപോലെ SC, ST, OBC, non creamy layer, PWBD, ex serviceman ഇവർക്ക് കേന്ദ്ര സർക്കാർ നിയമപ്രകാരമുള്ള ഇളവ് ലഭിക്കും. പരമാവധി 10 വർഷം വരെ ഇവർക്ക് ഇളവ് ലഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് Junior Executive പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമുക്ക് Associate Executive എഞ്ചിനീയറിംഗ് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് ഒരു അംഗീകരിച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള BTech, BE, BSc engineering 4 വർഷത്തെ കോഴ്സ്. ബ്രാഞ്ചസ് വരുന്നത് mechanical, electrical, electrical and electronics, instrumentation, instrumentation and control, instrumentation and electronics, electronics and instrumentation, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, സിവിൽ, കെമിക്കൽ. അതുപോലെ തന്നെ SC, ST, PWBD വിഭാഗങ്ങൾക്ക് 55% മാർക്ക്, മറ്റു വിഭാഗങ്ങൾക്ക് 60% മാർക്ക് ആവശ്യമാണ്. ഇനി നമുക്ക് Associate Executive എഞ്ചിനീയറിംഗിന് വേണ്ട എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മിനിമം 3 വർഷം ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്തിരിക്കണം. അതുപോലെ തന്നെ 1/5/2025-ന് മുമ്പ് എക്സ്പീരിയൻസ് എല്ലാം പൂർത്തിയായിരിക്കണം. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് അതിൽ 2 വർഷം മാനേജീരിയൽ അല്ലെങ്കിൽ സൂപ്പർവൈസറി പോസ്റ്റിലായിരിക്കണം. എക്സ്പീരിയൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് petroleum, gas, refinery, LPG, city gas, chemical, polymer, fertiliser, capital goods എന്നിവയുമായി ബന്ധപ്പെട്ട പ്ലാന്റുകളിലോ അല്ലെങ്കിൽ റീറ്റെയിൽ ഫ്യുവൽ സ്റ്റേഷൻസിൽ ടെറിട്ടറി അല്ലെങ്കിൽ സോൺ ഓഫീസിലെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓപ്പറേഷൻ ജോലി ചെയ്തിട്ടുള്ളവരോ ആയിരിക്കണം. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഇന്ത്യയിലെ ഈ മേഖലകളിൽ തന്നെ ആയിരിക്കണം. ഇത്രയുമാണ് എക്സ്പീരിയൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഏജ് ലിമിറ്റ് 1/5/2025-നെ അടിസ്ഥാനമാക്കി ജനറൽ EWS വിഭാഗത്തിന് പരമാവധി 32 വയസ്സ്. അതുപോലെ SC, ST, OBC, PWBD, ex service ഇവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. 10 വർഷം വരെ ഏജ് റിലാക്സേഷൻ അനുവദിക്കും. നെക്സ്റ്റ് നമുക്ക് Junior Executive അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി കുറഞ്ഞത് 55% മാർക്ക് വേണം. SC, ST, PWBD വിഭാഗങ്ങൾക്ക് 50% മാർക്ക് മതി. കൂടാതെ CA intermediate അല്ലെങ്കിൽ CMA intermediate പാസ്സായിരിക്കണം. അത് CA അല്ലെങ്കിൽ CMA ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ ആയിരിക്കണം പാസ്സായിരിക്കേണ്ടത്. അതേപോലെ CA final, അതേപോലെ CMA final പാസ്സായ കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനാവില്ല. അതേപോലെ ഏജ് ലിമിറ്റ് 1/5/2025 അടിസ്ഥാനമാക്കിയിട്ട് കുറഞ്ഞത് 30 വയസ്സ്, സോറി, കുറഞ്ഞത് 30 വയസ്സ്, പരമാവധി 35 വയസ്സ് വരെ ജനറൽ EWS വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ SC, ST, OBC, non creamy layer, PWBD, ex serviceman എന്നിവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. ആകെ പ്രായത്തിൽ 10 വർഷം വരെ ഇളവ് അവർക്ക് ലഭിക്കും. ഇനി നമുക്ക് Junior Executive അക്കൗണ്ട്സ് പോസ്റ്റിലേക്ക് വേണ്ട എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1/5/2025-ന് മുമ്പ് എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. CA intermediate അല്ലെങ്കിൽ CMA intermediate പാസ്സായതിനു ശേഷം കുറഞ്ഞത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബ്രാഞ്ചസ് എന്ന് പറയുന്നത് finance, accounts, taxation, cost accounting അല്ലെങ്കിൽ ഓഡിറ്റിംഗ് മേഖലകളിലായിരിക്കണം. അതേപോലെ തന്നെ ആർട്ടിക്കിൾഷിപ്പ്, അതേപോലെ പ്രാക്ടിക്കൽ ട്രെയിനിങ് ഇതൊന്നും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കണക്കാക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ CA intermediate അല്ലെങ്കിൽ CMA intermediate കഴിഞ്ഞവർക്ക് 5 വർഷം ഫിനാൻസ് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. Next Associate Executive quality assurance, അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MSc chemistry പാസ്സായിരിക്കണം. സ്പെഷ്യലൈസേഷൻ പറഞ്ഞിട്ടുണ്ട് ഓർഗാനിക് അല്ലെങ്കിൽ ഫിസിക്കൽ അല്ലെങ്കിൽ ഇനോർഗാനിക് അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി. മിനിമം മാർക്ക് വേണ്ടത് ജനറൽ EWS വിഭാഗങ്ങൾക്ക് 60% മാർക്കും SC, ST, PWBD വിഭാഗത്തിന് 55% മാർക്കുമാണ് വേണ്ടത്. മറ്റ് അലൈഡ് ബ്രാഞ്ചുകൾ അംഗീകരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. ജനറൽ EWS വിഭാഗത്തിന് 32 വയസ്സ് വരെ അപേക്ഷിക്കാം. മറ്റു വിഭാഗങ്ങൾക്ക് സർക്കാരിന്റെ നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ മാക്സിമം 10 വർഷം വരെ റിലാക്സേഷൻ അനുവദിക്കാം. പിന്നെ നമുക്ക് എക്സ്പീരിയൻസ് നോക്കാം. പെട്രോളിയം, അതുപോലെ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രി ലബോറട്ടറിയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇത് 1/5/2025-ന് മുമ്പ് ഉണ്ടായിരിക്കണം.
അപ്പൊ ഇതോടൊപ്പം തന്നെ കുറച്ച് ഡിസയേർഡ് സ്കിൽസ് പറഞ്ഞിട്ടുണ്ട്. അതായത് മുൻഗണന ലഭിക്കുന്നത്. ഇത് അറിയാമെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ജോലിക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ടെസ്റ്റിംഗ് എക്യുപ്മെന്റ് ഉപയോഗിക്കുന്നതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതേപോലെ ISO അല്ലെങ്കിൽ IEC അല്ലെങ്കിൽ NABL accredited lab experience ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ LIMS അതായത് ലബോറട്ടറി ഇൻഫോർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം ഉപയോഗിക്കാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എന്താണ് മുൻഗണന ലഭിക്കും ജോലിക്ക്. ഇനി നമുക്ക് സെക്രട്ടറി BPCLന്റെ ഡീറ്റെയിൽസ് നോക്കാം. എലിജിബിലിറ്റി പറഞ്ഞിരിക്കുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി 3 വർഷം, കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ SC, ST, PWBDക്ക് 55% mark മതി. അതേപോലെ +2 കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. SC, ST, PWBDക്ക് 55% mark. അതേപോലെ 10ാം ക്ലാസ് കുറഞ്ഞത് 60% മാർക്ക്. അതേപോലെ SC, ST, PWBDക്ക് 55% മാർക്കും ഉണ്ടായിരിക്കണം. അഡ്മിൻ, അതേപോലെ സെക്രട്ടേറിയൽ അല്ലെങ്കിൽ PA, office management എന്നിവയിൽ 6 മാസത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉണ്ടായാൽ കൂടുതൽ മുൻഗണന ലഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് വേണ്ട എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറഞ്ഞത് 5 വർഷം സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടേറിയൽ അസിസ്റ്റന്റ് പോലുള്ള ജോലികളിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇത് തെളിയിക്കാൻ ഒഫീഷ്യൽ ലെറ്റർ ഹെഡിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. അതേപോലെ ഇനി ഡിസൈർഡ് സ്കിൽസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഭാഷയിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ MS Office, Word, Excel, PowerPoint, Outlook ഇതിലൊക്കെ നല്ല എന്താണ് സ്കില്ലുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. അതേപോലെ ഷോർട്ട് ഹാൻഡ് ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായാലും കൂടുതൽ പ്രാധാന്യം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 1/5/2025 അടിസ്ഥാനമാക്കിയിട്ട് ജനറൽ EWS വിഭാഗത്തിന് പരമാവധി 32 വയസ്സ് വരെ അപേക്ഷിക്കാം. അതേപോലെ SC, ST, OBC, PWBD, ex serviceman വിഭാഗങ്ങൾക്ക് നിയമപ്രകാരമുള്ള ഇളവ് ലഭിക്കും. 10 വർഷം വരെ ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് ആപ്ലിക്കേഷൻ പ്രോസസ്സാണ്. അതേ അപേക്ഷിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉറപ്പാക്കുക. ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ PDF ആക്കുക. ഒറ്റ സിംഗിൾ PDF ആക്കിയിട്ടാണ് റെഡിയാക്കാനുള്ളത്. എന്തൊക്കെയാണ് നോക്കാം ഡോക്യുമെന്റ്സ്. 10th, 12th certificate, അതുപോലെ തന്നെ consolidated mark list plus degree diploma certificate, experience certificate, letter ഹെഡിൽ ജോലി വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ളത്, category certificate SC, ST, OBC, EWS, PWBD വിഭാഗങ്ങൾക്കുള്ളത്, അതേപോലെ പാസ്പോർട്ട് ഫോട്ടോ ഏപ്രിൽ 2025-ന് ശേഷമുള്ളത്, അതുപോലെ തന്നെ ഒപ്പ്, നെക്സ്റ്റ് നിലവിലെ സ്ഥാപനത്തിലെ അവസാനത്തെ 3 ശമ്പള സ്ലിപ്പുകൾ, ഇതെല്ലാം സിംഗിൾ PDF ആക്കുക. Then online registration ചെയ്യുന്നതിന് നമ്മൾ BPCL വെബ്സൈറ്റിൽ അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യുക. കംപ്ലീറ്റ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും ശരിയാണെന്ന് ഉറപ്പുവരുത്തുക.
Then application ഫീസാണ് നെക്സ്റ്റ് വരുന്നത്. SC, ST, PWBD വിഭാഗങ്ങൾക്ക് ഫീസ് ഇല്ല. എന്നാൽ UR, അതേപോലെ OBC, EWS വിഭാഗങ്ങൾക്ക് 1000 രൂപയും പ്ലസ് GST 180 കൂടെ ചേർത്ത് 1180 ആണ് ഫീസ് വരുന്നത്. അപ്പോൾ പേയ്മെന്റ് നമുക്ക് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതേപോലെ UPI, net banking ഒക്കെ മുഖേന നമുക്ക് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫീസ് പേയ്മെന്റ് കഴിഞ്ഞ് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ ഫീസ് റീഫണ്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് സെലക്ഷൻ പ്രോസസ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. BPCL വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഫസ്റ്റ് വരുന്നത് ആപ്ലിക്കേഷൻ സ്ക്രീനിങ് ആണ്. ഇതിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആപ്ലിക്കേഷൻ സ്ക്രീനിങ് ഉണ്ടാവും. അതിനുശേഷം റിട്ടൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. അതിനുശേഷം വരുന്നത് കേസ് ഡിസ്കഷൻ അല്ലെങ്കിൽ ഗ്രൂപ്പ് ടാസ്ക് അല്ലെങ്കിൽ ഇന്റർവ്യൂ ആയിരിക്കും. അതിനുശേഷമാണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. എല്ലാ ഘട്ടങ്ങളിലെയും നമ്മുടെ പെർഫോമൻസ് അനുസരിച്ച് ഫൈനൽ സെലക്ഷൻ വരും. അതുകൂടെ കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ ടെസ്റ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫോം ഫില്ല് ചെയ്തതിനു ശേഷം നമ്മുടെ ഇമെയിൽ ഐഡിയോ മൊബൈൽ നമ്പറോ ഒന്നും മാറ്റാൻ കഴിയില്ല. അതേപോലെ തന്നെ BPCL-ലേക്ക് നമ്മുടെ ഹാർഡ് കോപ്പി അയക്കേണ്ടതില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സാലറി സ്കെയിൽ നോക്കാം. Junior Executive 30,000 മുതൽ 1,20,000. CTC പറഞ്ഞിട്ടുണ്ട് 11.86 lakh വർഷം. അതേപോലെ അസോസിയേറ്റ് എക്സിക്യൂട്ടീവിന് 40,000 മുതൽ 1,40,000, CTC 16.64 lakh വർഷമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ആനുകൂല്യങ്ങൾ DA ഉണ്ട്, HRA, അതേപോലെ പേഴ്സ്, പെൻഷൻ, പെർഫോമൻസ് ഡേ എന്നിവ കമ്പനി നിയമപ്രകാരവും ലഭിക്കും. ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യയിലുടനീളം BPCL ബ്രാഞ്ചുകളിലേക്ക് പോസ്റ്റിങ്ങും ഉണ്ടാകും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ജനറൽ ഇൻസ്ട്രക്ഷൻസ് നോക്കാം. അപേക്ഷിക്കുന്നവർ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതേപോലെ പ്രായപരിധിയിലുള്ള റിലാക്സേഷൻ SC, ST 5 വർഷം, OBC non creamy layer 3 വർഷം, PWBD 10 വർഷം, എക്സ് സർവീസ്മാൻ 5 വർഷം ഇളവുണ്ടായിരിക്കും. അതേപോലെ അതുകൊണ്ട് തന്നെ പരമാവധി റിലാക്സേഷൻ 10 വർഷം വരെ ലഭിക്കും. എല്ലാ വിവരങ്ങളും ഇമെയിൽ വഴിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള ഒരു വാലിഡ് ഇമെയിൽ ID നൽകാനായിട്ട് ശ്രദ്ധിക്കുക. റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും BPCL-ന്റെ വെബ്സൈറ്റിലാണ് ലഭിക്കുന്നത്. www.bharatpetroleum.in എന്ന വെബ്സൈറ്റിലാണ് ലഭിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.